നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് Wayanadvision അവതരിപ്പിക്കുന്ന വോട്ടങ്കം പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ നമ്മോടൊപ്പമുള്ള അതിഥി മുൻ മന്ത്രിയാണ്, MLA ആണ്, അതുപോലെ തന്നെ UDF Wayanad parliament മണ്ഡലം ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ AP അനിൽകുമാറാണ്. നമസ്കാരം, ഈ പരിപാടിയിലേക്ക് പ്രത്യേകം സ്വാഗതം. ഇപ്പോൾ രാഹുൽ ഗാന്ധി വന്നു, രണ്ടാം തവണയും നോമിനേഷൻ കൊടുത്തു, റോഡ് ഷോയിൽ വലിയൊരു പങ്കാളിത്തം കണ്ട ഒരു സാഹചര്യം കൂടിയാണ്. ഈ ആവേശം എങ്ങനെയാണ് നിങ്ങൾ UDF നേതാക്കൾ ഏറ്റെടുക്കുന്നത്?
തീർച്ചയായിട്ടും രണ്ടാം വരവ് ഒന്നാം വരവിനേക്കാൾ ആവേശത്തോടു കൂടിയാണ് വയനാട്ടിലെ ജനത അദ്ദേഹത്തെ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഭൂരിപക്ഷം അത് വർദ്ധിപ്പിക്കുക എന്നൊരു ഉത്തരവാദിത്തം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. ആ ഉത്തരവാദിത്വം അത് ഞങ്ങൾക്ക് നിറവേറ്റാൻ കഴിയുമെന്നൊരു വിശ്വാസമാണ് ഇന്നത്തെ ഈ റോഡ് ഷോ കൂടി കഴിയുമ്പോൾ ഞങ്ങൾക്ക് നൽകുന്നത്. കാരണം ആ രീതിയിലുള്ള ഒരു പിന്തുണ അദ്ദേഹത്തിന് 5 വർഷം കൊണ്ട് വയനാട്ടിലെ ജനങ്ങൾക്കിടയിലുള്ള ഒരു പിന്തുണ ഏറെ വർദ്ധിച്ചു എന്നാണ് ഈ ഒരു റോഡ് ഷോ കൊണ്ട് മനസ്സിലാക്കേണ്ടത്.
ഇപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നാണ് ആനി രാജ LDFലെ സ്ഥാനാർത്ഥി വന്നിട്ടുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് മത്സരത്തിനുള്ളത്. അവർ പറയുന്നു മോദി തന്നെയാണ് ഇവിടെ മത്സരിക്കുന്നതെന്നും പറയുന്നു. ഇങ്ങനെ വരുമ്പോൾ ഭൂരിപക്ഷം കുറയുമെന്നൊരു അഭിപ്രായം ചിലരൊക്കെ ഉന്നയിക്കുന്നുണ്ട്. നിങ്ങളുടെ കണക്കുകൂട്ടൽ എങ്ങനെയാണ്?
കഴിഞ്ഞ തവണയും ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലൊക്കെ അളന്ന് മുറിച്ച് ഞങ്ങൾക്ക് തന്നിരുന്നു കുറച്ച് 1.5 ലക്ഷം 2 ലക്ഷം ഒക്കെ പറഞ്ഞവരുണ്ട്. അവിടെയാണ് 4,31,000 വോട്ട് ഭൂരിപക്ഷം നേടിയത്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് അത്തരം വിമർശനങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് വോട്ട് എണ്ണിക്കഴിഞ്ഞതിന് ശേഷം ബോധ്യമാകും. കഴിഞ്ഞ ഭൂരിപക്ഷത്തേക്കാൾ ഭൂരിപക്ഷം ഇത്തവണ ലഭിച്ചിരിക്കും. കാരണം കഴിഞ്ഞ 5 വർഷം രാഹുൽ ഗാന്ധി നടത്തിയ പ്രവർത്തനങ്ങൾ, അത് ദേശീയ തലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, നമ്മുടെ വയനാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അതൊക്കെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിലെ നന്മ എത്രത്തോളം ഉണ്ട് എന്ന് വയനാട്ടിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും യാതൊരു ആശങ്കയുമില്ല, നല്ല ഭൂരിപക്ഷം കിട്ടും.
ആദ്യത്തെ ഭാരത് ജോഡോ യാത്രയും പിന്നീടുണ്ടായ ന്യായ യാത്രയും ഒക്കെ, ഈ രണ്ട് യാത്രകളാണോ ശരിക്ക് ദേശീയ തലത്തിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് കുറച്ചുകൂടി ഇമേജ് വർദ്ധിപ്പിച്ചത്?
അങ്ങനെ പറഞ്ഞുകൂടാ. പക്ഷേ ആ ഒരു യാത്ര എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത് ഉണ്ടാക്കിയ ഒരു മാറ്റം ചെറുതല്ല. കാരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ, അല്ലെങ്കിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതുപോലെ ഒരു ദേശീയ നേതാവ്, രാജ്യത്തിൻ്റെ നേതാവ് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നടക്കുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കാര്യമാണോ? ഒരിക്കലല്ലല്ലോ. അതും ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധി. അപ്പോൾ സ്വാഭാവികമായും അതുണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് കോൺഗ്രസിനോടൊപ്പം അല്ലെങ്കിൽ UDFനോടൊപ്പം നിൽക്കുന്ന ആളുകൾക്കിടയിലല്ല, ഒരു മതനിരപേക്ഷ കക്ഷികൾക്കിടയിലൊക്കെ തന്നെ, ജനങ്ങൾക്കിടയിലൊക്കെ തന്നെ രാഹുൽ ഗാന്ധി എന്നുള്ളത് ഒരു വിസ്മയമായിട്ട് അവർക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല.
എന്തൊക്കെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ ഭൂരിപക്ഷം വർദ്ധിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ?
രണ്ട് ഘടകങ്ങളാണ് പ്രധാനം, വേണമെങ്കിൽ മൂന്ന് എന്ന് പറയാം. ഒന്ന്, ഞാനിപ്പോൾ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രസക്തി, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിലെ 10 വർഷം ഭരിച്ച നരേന്ദ്രമോദി ഗവൺമെൻറ് ഈ 10 വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്തുണ്ടാക്കിയ ഒരാശങ്ക, ജനങ്ങൾക്കിടയിലുണ്ടാക്കിയ ഒരു ഭയപ്പാട് ചെറുതല്ല. ഭരണം എന്ന് പറയുന്നത് മനുഷ്യർ, സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു കഴിഞ്ഞാൽ അതിന് സംരക്ഷണമുണ്ട്, സുരക്ഷിതത്വമുണ്ട്, ഒരാശ്രയമുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കുന്നതാണ്.
ഒരാശ്രയം.
ഇവിടെ ഭരണകൂടം തന്നെ അവർക്കുള്ള ആശ്രയബോധം, സുരക്ഷിത ബോധം, ഒരു സംരക്ഷണ ബോധം ഇല്ലാതാക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നില്ല, പക്ഷേ ആ ഒരു ചിന്ത ജനങ്ങൾക്കിടയിലുണ്ട്. മനുഷ്യരെ വേർതിരിച്ച് നിർത്തുന്ന, മതപരമായ വേർതിരിവുണ്ടാക്കുന്ന ഒക്കെ ഒരു അന്തരീക്ഷം, പിന്നെ ഭരണത്തിൻ്റെ സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളെ ഇല്ലാതാക്കുന്ന സാഹചര്യം. ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിൽ നാളെ അത് വ്യക്തികൾക്ക് നേരെയും നീങ്ങും. അതുകൊണ്ട് ഒരു ഭയാശങ്ക ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ അതിനെതിരായ ശക്തമായൊരു വികാരം ജനമനസ്സുകളിലുണ്ട്. അത് വോട്ടായി മാറും. ഇതിനൊക്കെ എതിർക്കാൻ ഒരു നേതാവേ ഉള്ളൂ, രാഹുൽ ഗാന്ധി എന്നുള്ള തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് ആ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു. മൂന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടില്ല. ജനങ്ങളിൽ നിന്ന് അത്രമാത്രം അകന്ന്, അതോടൊപ്പം തന്നെ ഭരണ സംവിധാനം സമ്പൂർണ്ണമായി തകർന്ന ഒരു അവസ്ഥ. മുഖ്യമന്ത്രി എല്ലാം ശരിയാണ് എന്ന് പറയുകയല്ലാതെ ജനങ്ങൾക്ക് ഒന്നും ശരിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. മുമ്പും കമ്മ്യൂണിസ്റ്റ് ഭരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പിണറായി വിജയൻ ഗവൺമെൻറ് ഇന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം പോലും മുടക്കിയ ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് മാത്രമാണല്ലോ. അല്ലാതെ മുമ്പ് നായനാരുടെയും അതുപോലെ തന്നെ അച്യുതാനന്ദൻ്റെയും ഒക്കെ ഗവൺമെൻറ് ഉണ്ടായിരുന്നു. അന്നൊന്നും നമ്മൾ ഈ ആക്ഷേപം പറഞ്ഞിട്ടില്ല. പിന്നെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഒരു സാഹചര്യം. വയനാട് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വന്യമൃഗശല്യം വളരെ കൂടുതലാണ്. ഗവൺമെൻറ്റിൻ്റെ എന്ത് ഇടപെടലാണ് ഉള്ളത്? ഒന്നുമില്ലല്ലോ. അതോടൊപ്പം തന്നെ പിന്നെ രാഷ്ട്രീയത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ആകെ ഒരു സുരക്ഷിതത്വം നൽകുന്നത് അവരുടെ പോഷക സംഘടനകൾക്കാണ്. SFIക്ക് അവർ സുരക്ഷിതത്വം നൽകുന്നു, DYFIക്ക് നൽകുന്നു. അങ്ങനെ പോഷക സംഘടനകൾക്ക് എന്തും ചെയ്യാനുള്ള ഒരു സൗകര്യമൊരുക്കുന്നു. ഇവിടെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിക്കുണ്ടായ ഒരു അനുഭവം നമ്മളൊക്കെ കേരളത്തിൻ്റെ മനസാക്ഷി ഞെട്ടിച്ച ഒന്നല്ലേ? അതിൻ്റെയൊക്കെ ഒരു ധൈര്യം മുഖ്യമന്ത്രിയുടെ നിലപാടുകളാണ്. മുഖ്യമന്ത്രി ഇതിനൊക്കെ തണലായി നിൽക്കുന്നു എന്നൊരു തോന്നലാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരായി ശക്തമായി പ്രതികരിക്കാനുള്ള ഒരവസരമായി കൂടി ഈ തെരഞ്ഞെടുപ്പ് കാണും. അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ട് പ്രതിഷേധങ്ങളും അതോടൊപ്പം രാഹുൽ ഗാന്ധിയോടുള്ള നിരന്തരം പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പീഡനങ്ങൾ സഹിക്കുന്ന രാഹുൽ ഗാന്ധിയോടുള്ള സ്നേഹവും വാത്സല്യവും അനുകമ്പയും അതൊക്കെ അനുകൂലമായ വോട്ടാവും. ഇങ്ങനെ ഈ 2-3 ഘടകങ്ങൾ വെച്ച് തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ലഭിക്കും.
ഇപ്പം UDFന്റെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ജനറൽ കൺവീനർ കൂടിയാണല്ലോ അങ്ങ്, മുൻ മന്ത്രിയുമാണ്. നിങ്ങൾ ഈ ഒന്നാം ഘട്ടത്തിൽ പ്രചരണത്തിൽ വീട് കയറിയുള്ള പ്രചരണമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് എന്താണ് ഈ ഒന്നാം ഘട്ടത്തിൽ വീട്ടിൽ ചെന്ന് ആളുകളോട് പറഞ്ഞത്? ഇപ്പോൾ റോഡ് ഷോയോട് കൂടി രണ്ടാം ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം പറഞ്ഞതുപോലെ നിയോജകമണ്ഡലം തല കൺവെൻഷൻ, പഞ്ചായത്ത് തല കൺവെൻഷൻ, ബൂത്ത് തല കൺവെൻഷൻ, പിന്നീട് ജനങ്ങൾക്ക് ഇടയിലേക്ക് വീടുകൾ കയറി ചെന്നുള്ള ക്യാമ്പയിൻ. അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്, അദ്ദേഹത്തിന് പറയാനുള്ളത്. ആ ഒരു കാര്യമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായും ഉയർത്തി കാണിക്കാനുള്ളത്. അതാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ്, അതിനപ്പുറം സാധാരണക്കാരുടെ മനസ്സ് വായിച്ചറിഞ്ഞൊരു നേതാവ്. അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു തണൽമരമാണ് ഇന്ന്. ആ ഒരു തണൽമരം, അതിന് ഒരു സംരക്ഷണം ഉണ്ടാവണം. ആ സംരക്ഷണവും കരുത്തുമാണ് നമ്മൾ വയനാട്ടുകാർ കൊടുക്കേണ്ടത്. ആ ഒരു കാര്യമാണ് ഞങ്ങൾ ഏറ്റവും പ്രധാനമായി പറയുന്നത്. അതോടൊപ്പം തന്നെ വരും നാളുകളിൽ ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് BJP government ഉയർത്തുന്ന വെല്ലുവിളികൾ, രാജ്യത്തുണ്ടാക്കുന്ന വിഭജനം, വിഭാഗീയത, അത്തരം കാര്യങ്ങൾ അതേപോലെ തന്നെ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഞാൻ അവിടെ സൂചിപ്പിച്ചല്ലോ. ഘട്ടം ഘട്ടമായി ഞങ്ങളുടെ ക്യാമ്പയിനുകളിൽ ഏറ്റവും പ്രധാനമായി വരുന്നത് ഈ CPM മുഖ്യമന്ത്രിയോടുള്ള ജനങ്ങളുടെ ഒരു പ്രതിഷേധം. അത് ഒരു കാര്യത്തിൽ എല്ലാവരുടെ മനസ്സിലുമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ തവണയും ഇടതുപക്ഷ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് രാഹുൽ ഗാന്ധിയോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പിണറായി വിജയനോടുള്ള വിരോധം കൊണ്ടും ഇടതുപക്ഷ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കും.
ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളും നല്ല ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്നവരാണ്. എങ്കിലും ഒരു ത്രികോണ മത്സരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ, അതോ പ്രധാന മത്സരം ആര് തമ്മിലായിരിക്കും?
സ്വാഭാവികമായും കഴിഞ്ഞ തവണയും ഇവിടെയും മത്സരം എന്ന് പറയുന്നത് കോൺഗ്രസും നേതൃത്വം നൽകുന്ന UDFും ഇടതുമുന്നണി നേതൃത്വം നൽകുന്ന CPI സ്ഥാനാർത്ഥിയും തമ്മിലാണല്ലോ മത്സരം. അതിനകത്ത് തർക്കമില്ല. BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ BJPയെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി CPM ശ്രമിക്കുന്നുണ്ട്. CPM മുഖ്യമന്ത്രി തന്നെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള അജണ്ട അതാണ്. ശ്രീ ജയരാജൻ തന്നെ ഇടതുമുന്നണി കൺവീനർ തന്നെ പറഞ്ഞതറിയാമല്ലോ, കേരളത്തിൽ മത്സരം BJPയും CPM തന്നെ തമ്മിലാണ്. അത് പറയുമ്പോൾ അതുണ്ടാക്കുന്ന BJP പറയുന്നത് മനസ്സിലാക്കുക, അവർക്ക് വാസ്തവങ്ങൾ അവാസ്തവങ്ങളാക്കി പറയാം. പക്ഷേ ഇടതുമുന്നണി കൺവീനർ തന്നെ അത് പറയുമ്പോൾ അതിന് പിന്നിൽ അജണ്ട എന്താ?
ആ അജണ്ട BJPയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ ഇന്ന് BJPയുടെ തടവറയിലാണ് പല കാരണങ്ങൾ കൊണ്ടും. ഇവരൊക്കെ ഈ മുഖ്യമന്ത്രി പല സ്ഥലങ്ങളിലും ഇന്ന് പ്രസംഗിച്ച് കഴിഞ്ഞു ഇതിനകം. അവിടെയൊക്കെ അദ്ദേഹം എതിർക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം ആരെ എതിർക്കേണ്ടത്? അദ്ദേഹം എതിർക്കേണ്ടത് നരേന്ദ്രമോദിയെയാണ്. ആ ഒരു വാക്ക്, നരേന്ദ്രമോദി എന്നൊരു പദം, ആ ഒരു പേര് അത് ഉച്ചരിക്കുന്നില്ലല്ലോ. എന്നാൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നുണ്ട്. നമ്മുടെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ 3 നിയോജകമണ്ഡലത്തിൽ അദ്ദേഹം സംസാരിച്ചു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി. എവിടെയെങ്കിലും അദ്ദേഹം നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞു? പക്ഷേ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞു. അത് ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്നത് BJPയെ തൃപ്തിപ്പെടുത്താനാണ്. BJPക്കെതിരെ പറയാതിരിക്കുന്നത് അവരെ ഭയപ്പെട്ടിട്ടാണ്.
ഇപ്പോൾ കേജ്രിവാളിൻ്റെ മോഡലിൽ ഒരു വേട്ടയാടൽ കേരളത്തിലുണ്ടാകുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ടോ?
നമുക്കത് അങ്ങനെയല്ലേ കാണേണ്ടത്? എന്തുകൊണ്ട് ഇത്രയും കേസുകൾ? ഞാൻ പറയട്ടെ, തൃശ്ശൂരിൽ വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു, കേരളത്തിൽ സ്വർണ്ണക്കടത്ത് നടന്ന ഓഫീസ് ഏതാണ് എന്ന് ഞാൻ പറയണമെന്ന്. കേരളത്തിൽ എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറി പോലും ജയിലിൽ കിടക്കേണ്ട സാഹചര്യമുണ്ടായത്. അത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അവർക്കറിയാം, BJPക്ക് അറിയാം കേസുകൾ എത്രയുണ്ട്. അത്രയും കേസുകളുണ്ടായിട്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ചെയ്യാത്തത് കോൺഗ്രസ്സിനെ എതിർക്കുക എന്ന ഉത്തരവാദിത്വം വരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ദൗത്യമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും കോൺഗ്രസിനെതിരായി അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ BJPയുടെ കൈകളിൽ നിന്നുള്ള തൃപ്തി നേടാനും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളില്ലാതെ കേജ്രിവാളിൻ്റെ അനുഭവം, അതുപോലെ ഹേമന്ത് സോറൻ്റെ അനുഭവം, അതൊന്നും ഇല്ലാതിരിക്കാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊരു പകൽ പോലെയുള്ള സത്യമാണ്.
UDFിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അങ്ങ് മുൻ മന്ത്രിയായിരുന്നു, ഇപ്പോൾ അങ്ങ് MLA ആണ്. കേരളത്തിലെ ഭരണത്തിൻ്റെ ഒരു വിലയിരുത്തൽ ഈ 20 മണ്ഡലങ്ങളിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
എന്താ സംശയം? ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഈ ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. അതാണോ എന്ന് മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും, ഇപ്പോൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് വന്നു, അത് ഒഴിഞ്ഞു മാറി. അതിനു മുമ്പ് തൃക്കാക്കര വന്നു, ഒഴിഞ്ഞു മാറി. അപ്പോൾ ഈ അദ്ദേഹത്തിന് വിശ്വാസമില്ല. പക്ഷെ ഞങ്ങൾക്കുറപ്പാണ് കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ കൂടി വിലയിരുത്തിക്കൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക.
ദേശീയ തലത്തിൽ പല പല വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയമനുസരിച്ച് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമനുസരിച്ച് ചില വീക്ക്നെസ്സുകൾ ഇന്ത്യ മുന്നണിക്ക് ആരോപിക്കപ്പെടുന്നുണ്ട്.
വോട്ടുകൾ ക്രോഡീകരിക്കാൻ കഴിയുന്നില്ല, ഈ മുന്നണിയിലെ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ വെല്ലുവിളികളെ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് അതിജീവിക്കാൻ പറ്റുമെന്നാണ്?
അത് ഒരു 2 വർഷം അതിൻ്റെ പാസ്റ്റ്, അതിൻ്റെ ഒരു 2 വർഷക്കാലം മുമ്പുള്ള ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയോടൊപ്പം വരാൻ ഇന്ത്യയിലെ പ്രബലമായ പ്രതിപക്ഷ മതേതര രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിരുന്നില്ല. അവർ പലപ്പോഴും മാറി നിൽക്കുക ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ഒരു 1.5 വർഷക്കാലം കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ രൂപീകരണവും അതിൻ്റെ അവസാനത്തിൽ ശ്രീ കേജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രാംലീല മൈതാനത്ത് നടന്ന പ്രതിഷേധ സംഗമവും അവിടെ 28 രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെ പ്ലാറ്റ്ഫോം പങ്കിടാൻ തയ്യാറായത് ഇന്ത്യ മുന്നണി. അത് പല സ്ഥലങ്ങളിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു പൊതു താല്പര്യത്തിൻ്റെ കാര്യത്തിൽ, ഒരു പൊതു ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുന്ന കാര്യത്തിൽ, ഒരു പൊതു അജണ്ട വെച്ചുകൊണ്ട് നീങ്ങുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്ന് വന്നിരിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് മുന്നോട്ട് പോയി, ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളുടെ ഏകീകരണം ഒരുപാട് മുന്നോട്ട് പോയി എന്നതിൻ്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ നടന്ന ഡൽഹിയിലെ പ്രതിഷേധം.
ഇപ്പം ഈ പോരായ്മകളും വെല്ലുവിളികളൊക്കെ ഏകദേശം തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ടോ?
ഏതാണ്ടൊക്കെ. എന്നാലും ചില സംസ്ഥാനങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയുമായി ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള ഒരുമിച്ചാണ് കോൺഗ്രസ് പോകുന്നത്. എന്നാൽ പഞ്ചാബിലത് കഴിയുന്നില്ല. അപ്പോൾ അതിൻ്റെ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ പ്രായോഗികമായ പല ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ്. പക്ഷേ BJP എതിർക്കുന്ന കാര്യത്തിൽ എല്ലാവരും ഒരു പ്ലാറ്റ്ഫോമിൽ വരും, അതിനകത്ത് തർക്കമില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, ദേശീയ രാഷ്ട്രീയമൊക്കെ അടക്കം ആണ് ചർച്ചയെങ്കിലും വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മണ്ഡലത്തിലെ ആൾക്കാർക്ക് പ്രാദേശിക വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടാണല്ലോ. പ്രത്യേകിച്ച് കാർഷിക പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം. അങ്ങുൾപ്പെടുന്ന മലപ്പുറത്തടക്കം ഈ വയനാട്ടിലേതുപോലെ തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തും വന്യമൃഗശല്യമുണ്ട്. നിങ്ങൾ പ്രാദേശികമായി വോട്ടർമാരോട് സംസാരിക്കുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. സത്യത്തിൽ ഒരു വല്ലാത്ത ഒരാശങ്ക, ഞാൻ പറഞ്ഞു BJP government ഉണ്ടാക്കുന്ന ഒരു ആശങ്ക പോലെ തന്നെ ഇന്ന് പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുണ്ടാക്കുന്ന ഒരു ഭയപ്പാടും ആശങ്കയും ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് കർഷകരെ സംബന്ധിച്ചിടത്തോളം. കർഷകർ കൃഷി ഇറക്കിക്കഴിഞ്ഞാൽ അത് വിളവെടുക്കാൻ പറ്റുമോ എന്ന് മുമ്പൊരു പ്രയാസമുണ്ട്. അത് കാലാവസ്ഥയാണ്, കനത്ത മഴയും കാര്യങ്ങളൊക്കെ വന്ന് ഉണ്ടാകുന്ന പ്രയാസം. ഇന്ന് അതിലേറെ വന്യമൃഗങ്ങളുണ്ടാക്കുന്ന ശല്യം വളരെ വളരെ വലുതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊക്കെ ഒരു എതിരായ ഒരു നിലപാട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത് ആരാ? ഗവൺമെൻറ്റല്ലേ.
ഗവൺമെൻറ്റാണ്.
ഗവൺമെൻറ് എന്താ ചെയ്യുന്നത്? വയനാട്ടിൽ സ്ഥിതി എടുത്ത് നോക്കിയാൽ വയനാട്ടിൽ എന്താ ചെയ്യുന്നത്? അപ്പോൾ ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളോടൊന്നും അവർ പ്രത്യേകിച്ച് അതൊന്നും പരിഹരിക്കാനുള്ള ഒരു നിലപാടെടുക്കുന്നില്ല. സ്വാഭാവികമായിട്ടും വനമേഖലയിൽ വന്യമൃഗശല്യം, വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനുള്ള മാർഗങ്ങൾ പലതുമുണ്ട്. 100% ആയിക്കൊള്ളുന്നില്ല, എങ്കിലും കുറേയേറെ കഴിയും.
അതെ,
അത്തരത്തിലുള്ള ഒരു സംരക്ഷണം ഒരുക്കുന്ന കാര്യത്തിൽ എന്തിന് നമ്മൾ സാധാരണ ഫെൻസിങ്ങിന് പോലും നടത്തുന്നതിനാവശ്യമായ ബഡ്ജറ്ററി സപ്പോർട്ട് ഇന്ന് ലഭിക്കുന്നില്ല.
അപ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നമായി കഴിഞ്ഞാൽ അതിന് ശേഷമാണല്ലോ ബഡ്ജറ്റ് വരുന്നത്.
അതെ,
ആ ബഡ്ജറ്റിൽ പോലും വനം വകുപ്പിന് ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യം ഗവൺമെൻറ് ചെയ്യുന്നില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നല്ല ഇത് എന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥ വളരെയധികം ഈ കാര്യങ്ങളിലുണ്ട്. ഗവൺമെൻറ് ചില പരിമിതികളൊക്കെ ഉണ്ടാവാം, വനം വകുപ്പിന് പോലും പരിമിതിയുണ്ട്. പക്ഷേ ആ പരിമിതിക്ക് അകത്തുനിന്ന് ചെയ്യണ്ടേ ആ ഒരു ശ്രമം ഗവൺമെൻറ്റിൽ. അതുകൊണ്ടാണ് നമ്മൾ ഗവൺമെൻറ്റിനെ ഇക്കാര്യത്തിൽ വിമർശിക്കുന്നത്.
നമ്മുടെ സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്. വയനാട്ടിലെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി, അതായത് വയനാട് ജില്ലയിലെ 3 മണ്ഡലങ്ങളെക്കുറിച്ച് ഏകദേശം ചിത്രം എല്ലാവർക്കും നല്ലൊരു ചിത്രമുണ്ട്. മറ്റ് 4 മണ്ഡലങ്ങൾ പ്രത്യേകിച്ച് വയനാടിനേക്കാൾ കൂടുതൽ വോട്ടർമാരും ഉള്ളത് വയനാടിന് പുറത്താണ്. വയനാട് പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുമെങ്കിലും അങ്ങ് തന്നെ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിക്കുന്ന ജില്ലയിൽ നിന്നുള്ള MLA കൂടിയാണ്. ഈ മറ്റ് 4 മണ്ഡലങ്ങളുടെ ഒരു ചിത്രം എന്താണ് ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൽ?
വയനാട് പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പറയുന്ന പോലെ എല്ലാവരും വയനാട് എന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ വയനാട് പാർലമെൻറ്റ് മണ്ഡലം 3 ജില്ലകളിലായിട്ടാണ് കിടക്കുന്നത്. 3 നിയോജകമണ്ഡലം വയനാട്, തിരുവമ്പാടി നിയോജകമണ്ഡലം കോഴിക്കോട് ജില്ല, അതുപോലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ 3 നിയോജകമണ്ഡലം മലപ്പുറം.
കോഴിക്കോട്.
ഇങ്ങനെയാണ് ഈ മലയോര മേഖല പൂർണ്ണമായിട്ടും നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ താഴെയുള്ള 4 നിയോജകമണ്ഡലങ്ങളും UDFൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അതിനകത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തിരുവമ്പാടി CPM ആണ് അവിടെ നിയമസഭാ MLA എങ്കിൽ പോലും അവിടെ ശക്തമായ വേരോട്ടം UDFനാണുള്ളത്. അതുപോലെ നിലമ്പൂരും, ഈ 2 മണ്ഡലങ്ങളാണ് അവിടെ ഉള്ളത്. വണ്ടൂരും അതുപോലെ ഏറനാടും UDFൻ്റെ MLA-മാർ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ 4 നിയോജകമണ്ഡലങ്ങളും അടിസ്ഥാനപരമായി UDF മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ വയനാടിനെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് UDFന് ലഭിക്കുന്ന 4 നിയോജകമണ്ഡലമാണ്. ഇത്തവണ നമുക്കറിയാം, കഴിഞ്ഞ തവണ 7 നിയോജകമണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷമുണ്ടായി. ഇപ്രാവശ്യം അതുപോലെ തന്നെ 7 നിയോജകമണ്ഡലങ്ങളിലും നല്ല ഭൂരിപക്ഷമുണ്ടാകും.
നമ്മൾ സമയം അവസാനിപ്പിക്കാറായതുകൊണ്ട് ചോദ്യം കുറച്ചു ഞാൻ പക്ഷേ പ്രധാനപ്പെട്ടൊരു ചോദ്യം ആളുകൾക്ക് ഇവിടെ ഇന്നിപ്പോൾ സംസാരിക്കുന്ന ആളുകൾ ചോദിക്കുന്ന കാര്യങ്ങൾ, ഒരുപക്ഷെ ഭരണം കേന്ദ്രത്തിലില്ല, കേരളത്തിലും ഇല്ലാത്തതുകൊണ്ട് ഫണ്ടുകളുടെ പരിമിതി ഉണ്ടാകാം. എങ്കിൽ കൂടി CSR fund പോലുള്ള ഫണ്ട് കൂടുതലായി കൊണ്ടുവരാമായിരുന്ന രാഹുൽ ഗാന്ധി എന്തുകൊണ്ടൊരു വൻകിട പദ്ധതികളൊന്നും വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആരംഭിച്ചില്ല എന്നൊരു ചോദ്യം ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം തന്നെ MP fund വിനിയോഗത്തിൽ 127% എന്ന് നിങ്ങൾ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത 5 വർഷം കൂടി ഈ രാഹുൽ ഗാന്ധി MP ജയിച്ചാൽ ഒരു വൻ പദ്ധതികൾ എന്തെങ്കിലുമൊക്കെ വയനാടിന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്യാൻ കഴിയുന്ന, ഞങ്ങളെ സംബന്ധിച്ചിടത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതിനകത്ത് ഞങ്ങൾ 100% ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ടും സൗകര്യങ്ങളും നമ്മുടെ ഗ്രാമീണ വികസന കാര്യത്തിലായാലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കാര്യത്തിലായാലും അതുപോലെ തന്നെ നമുക്ക് ആശുപത്രികളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ 5 വർഷക്കാലവും അദ്ദേഹത്തിന് ഒരുപാട് പരിമിതിയുണ്ട്. അദ്ദേഹത്തിന് എങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് സഹായം നൽകാതിരിക്കാൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹം ചോദിച്ചു വാങ്ങേണ്ടതൊക്കെ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ CRF ഫണ്ടുകൾ, സെൻട്രൽ റോഡ് ഫണ്ടിൻ്റെ ഫണ്ട് ബോർഡിൻ്റെ ഏതാണ്ട് 144 കോടി രൂപ നമ്മുടെ ഒരു വർഷം മാത്രം വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ കിട്ടി.
ഫണ്ട് ഇവിടെ എത്തി.
കേരളത്തിലെ 19 നിയോജകമണ്ഡലങ്ങളും അത്ര ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ PMGSY ഫണ്ടുകൾ, അതുപോലെ മറ്റ് CRS ഫണ്ടുകൾ, അങ്ങനെ എല്ലാ ഫണ്ടുകളും എത്തിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം വലിയ താല്പര്യം എടുത്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ഫ്ലഡ് വന്നപ്പോൾ, കോവിഡ് വന്നപ്പോൾ അദ്ദേഹം മറ്റ് ഗവൺമെൻറ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും അദ്ദേഹം ഇവിടെ സഹായം എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഇടപെടൽ, അദ്ദേഹം ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലയ്ക്കുള്ള ശക്തമായ ഇടപെടലുകൾ വയനാടിൻ്റെ വികസന കാര്യങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനർ എന്ന നിലയിൽ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ ഒരു ഞാൻ പറഞ്ഞ 2-3 കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവ് മത്സരിക്കുമ്പോൾ അദ്ദേഹം ഇന്ന് നമ്മുടെയൊക്കെ ഒരു വലിയ ഒരു ഈ രാജ്യത്തെ, ഇന്ത്യയെ ഇതുപോലെ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന നേതാവാണ്. തെറ്റായ നീക്കങ്ങൾ ഭരണകൂടം നടത്തുമ്പോൾ, നരേന്ദ്രമോദി നടത്തുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയുന്ന നേതാവാണ്. നമ്മുടെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ജനാധിപത്യമാണ്, നമ്മുടെ മതേതരത്വമാണ്, നമ്മുടെ ഭരണഘടനയാണ്. അത് സംരക്ഷിക്കുവാനുള്ള പോരാട്ടം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്ന നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ പോരാട്ടത്തിന് കരുത്ത് പകരുക എന്നുള്ളത് നമ്മുടെ ഈ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കേണ്ട ഒരു സന്ദർഭമാണ്. അദ്ദേഹത്തിന് കൊടുക്കുന്ന ഈ പിന്തുണ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് കൊടുക്കുന്ന പിന്തുണയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ രീതിയിലുള്ള സഹായവും നൽകണം എന്നാണ് എനിക്ക് ഈ മണ്ഡലത്തിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ് 2024 ഇപ്പോൾ നടക്കുന്നത്. ഏപ്രിൽ 26-ന് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലടക്കം നടക്കുന്ന ഈ തിരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാവരുടെയും സമ്മതിദാനം അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ള കടമയും ദൗത്യവും ഉത്തരവാദിത്വവും. അത് എല്ലാവരും നിറവേറ്റുക. നമുക്ക് ഉചിതമായ സ്ഥാനാർത്ഥിക്ക് ഉചിതമായ സമയത്ത് ആ വോട്ട് രേഖപ്പെടുത്തുക എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു അതിഥിയുമായി നമുക്ക് വോട്ടങ്കത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.